ചക്ക 65 ചക്കനെ ചിക്കൻ മാതിരി വറുത്തെടുത്തതാ. ഷിജാസിൻ്റെ ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്നിവിടെ ചെയ്യാൻ പോണത് ഈ സീസൺ സമയത്താണ് ഈ പിന്ത് ചക്കകൾ കിട്ടുക. അപ്പം നമ്മളിതിനെ എങ്ങനെയാണ് സൂക്ഷിച്ചു വെക്കുക, സീസൺ അല്ലാത്ത സമയത്ത് കഴിക്കാനും അതേമാതിരി ഇത് സൂക്ഷിച്ചിട്ട് പല രാജ്യത്തേക്ക് കയറ്റി വിടുന്നവരൊക്കെ ഉണ്ട്. തണുപ്പിച്ച് കേട് വരാണ്ട് -14 ഡിഗ്രിയിലാക്കിയിട്ട് എക്സ്പോർട്ട് ചെയ്യുന്നവരൊക്കെ ഉണ്ട്. അതെങ്ങനെയാണെന്നുള്ളതാണ് ഞാൻ അതിൻ്റെ ചെറിയൊരു രീതിയാണ് കാണിച്ചു തരുന്നത്. അപ്പം നമുക്ക് ചക്ക കിട്ടാത്ത സമയത്ത്, പിന്ത് ചക്ക കിട്ടാത്ത സമയത്തും ഇത് ഉപയോഗിക്കാൻ പറ്റും. ഇപ്പോൾ ചക്ക പിന്ത് വന്നു കഴിഞ്ഞാൽ കുറേ ദിവസം കഴിഞ്ഞാൽ പിന്നെ അത് മൂത്ത് പോകും, വലുതാകും. അപ്പം പിന്ത് സമയത്ത് നമ്മളതിന് സൂക്ഷിച്ച് വെക്കുന്ന രീതിയാണ് കാണിക്കാൻ പോണത്. ഇപ്പോൾ ചക്ക മുറിക്കുമ്പോൾ കറക്റ്റ് റൗണ്ട് കറക്റ്റായിട്ട് മുറിക്കണം, അല്ലെങ്കിൽ ഇതിൻ്റെ നാരുകളൊക്കെ പല സൈഡിക്കും പോകും. കൃത്യമായിട്ട് മുറിക്കണം. മുറിച്ച ശേഷം പസയൊക്കെ ഇതങ്ങനെ അതിൻ്റെ പസയൊക്കെ ഇങ്ങനെ തുണിയും കൊണ്ട് എടുത്തു കഴിഞ്ഞ ശേഷം ഇതേമാതിരി റൗണ്ടിൽ അതിൻ്റെ മുള്ളിനെ മുറിച്ച് മാറ്റുക. ഇതാ ഇങ്ങനെ മുറിച്ച് മാറ്റുക. ഇങ്ങനെ മുറിച്ച് മാറ്റിയ ശേഷം ഇതേമാതിരി വെള്ളത്തിലിടുക. അപ്പോൾ ഇത് ഉള്ള ബാക്കിയുള്ള പസ ഈ വെള്ളത്തിലേക്ക് അലിഞ്ഞു ചേരും. അപ്പോൾ അര ഇഞ്ച് കനമുള്ള ചക്കനെ തൊലി ഒക്കെ കളഞ്ഞ ശേഷം ഇങ്ങനെ നാലാക്കി മുറിക്കുക. ഇങ്ങനെ നാലാക്കി മുറിച്ച ശേഷം മൂക്കിൻ്റെ ഒരു ഭാഗം ഇതങ്ങനെ മൂക്കിൻ്റെ ഒരു ഭാഗം മുറിച്ച് വേസ്റ്റ് കളയുക, അത് ആവശ്യമില്ല. അതിനുശേഷം ഇതാ ഇങ്ങനെ മുറിക്കുക. ഇത് കണ്ടില്ലേ, ഈ അളവിൽ ഇതാ ഈ അളവിൽ മുറിച്ച് വെള്ളത്തിൽ കഴുകാനിടുക. അപ്പോൾ 2-3 പ്രാവശ്യം വെള്ളം മാറ്റി കഴുകുക. അപ്പോൾ ഈ കുറച്ച് പസയുള്ളതും കൂടി പോകും. അതിനുശേഷം നമുക്കിത് ആവി വെക്കാം. 3 മിനിറ്റ് മുതൽ 5 മിനിറ്റ് വരെ ആവി വെക്കാം. എന്തിനാ പറഞ്ഞാൽ നമ്മൾ കയ്യിലൊക്കെ തൊടണതല്ലേ, അപ്പോൾ അണുവിമുക്തമാക്കാനാണ്, അണുക്കളൊക്കെ ഉണ്ടാവും, അത് ഇല്ലാതാക്കാനാണ് നമ്മൾ ആവി വെക്കുന്നത്. പിന്നെ കൈ കൊണ്ട് തൊടാണ്ട് നമ്മളത് ആറിയ ശേഷം പ്ലാസ്റ്റിക് കവറിലിടണം. അതൊക്കെ കാണിച്ചു തരാം. നമ്മുടെ ചക്ക കുറച്ച് വലിപ്പം കൂടുതലാണ്. എന്താ പറഞ്ഞാൽ അപ്പോഴേക്കും ചക്കകളൊക്കെ വലുതായി. നമ്മളതൊക്കെ ചെയ്യാ പറഞ്ഞിട്ടിരിക്കുമ്പോഴേക്കും ചക്കകളൊക്കെ വലുതായി. ചെറിയ ചക്കയിൽ ഇത് ഏറ്റവും നല്ല ചെയ്യാൻ നല്ലത്. വലുതിലും ചെയ്യാൻ കുഴപ്പമൊന്നുമില്ല, ഏറ്റവും ടേസ്റ്റ് ചെറുതിനാണ്. വെള്ളം തിളച്ചത് ആവി വന്നിട്ടുണ്ട്. അപ്പം നമുക്കിതിൻ്റെ ഉള്ളിലേക്ക് ചക്കയിടാം. കഴുകിയ ചക്ക.
ഒരു 3 മിനിറ്റ് തൊട്ട് 5 മിനിറ്റ് വരെ അണുവിമുക്തമാക്കുക. ആയി വന്നിട്ടുണ്ട്. പിടിക്ക്. പിടിക്ക്. ഈ പാത്രത്തിലിട്. ഇത് വാരിയിടുന്ന, ഇത് വാരിയിടുന്ന, ഇങ്ങനെ വാരിയിട്. ആവിയിലിട് തിരിച്ചിട്ട് ആവി വരാൻ. സിജുവിൻ്റെ കയ്യിൽ നിറയെ കൊള്ളും, വലിയ കൈയല്ലേ. ഇനി പാത്രം അടച്ചു വെക്ക് സിജു. പാത്രം അടച്ചു വെക്ക്. അടച്ചു വെച്ചോ. പിടിക്ക് പിടിക്ക്. ഇതെല്ലാം ഇങ്ങനെ 5 മിനിറ്റ് ആയി വെച്ചിട്ട് തണുക്കാൻ വെക്കും. തണുത്ത ശേഷമാണ് നമ്മ ഫ്രീസറിൽ വെക്കുക. നന്നായി തണുത്ത ശേഷം ചെറിയ ചെറിയ ആവശ്യമുള്ള ചെറിയ ചെറിയ കവറിലാക്കിയിട്ട് എയർ കടക്കാത്ത രീതിയിൽ പാക്ക് ചെയ്തിട്ട് ഫ്രീസറിൽ വെക്കണം. പിന്നെ നമുക്ക് ആവശ്യമുള്ള സമയത്ത് ഇതെടുത്ത് ഉപയോഗിക്കുക. അതുകൊണ്ട് ചിക്കൻ കറിയിൽ ഉണ്ടാക്കാം, ബീഫ് കറിക്ക് ഉണ്ടാക്കാം, മീൻ വറുക്കണ മാതിരി വറുക്കുക, പരിപ്പ് കറിയിലിടുക, ഉപ്പേരി വെക്കുക, അങ്ങനെ പല വിഭവങ്ങൾ ചക്കയും കൊണ്ടുണ്ടാക്കും. അതൊക്കെ ഉണ്ടാക്കാം. പിന്നെ ചക്ക പറിക്കണത് എങ്ങനെ പറഞ്ഞാൽ, നമ്മ പ്ലാവ് മരത്തിൽ നിറയെ ചക്കയുണ്ടാവും. അപ്പോൾ അതിൽ ചെറിയ ചെറിയ ചക്കകൾ വളഞ്ഞത്, ഇങ്ങനെ വളഞ്ഞത് ഇതൊക്കെ പറിക്കണം. നല്ല ചക്ക മാത്രം പഴുക്കാൻ വേണ്ടി വെക്കുക. അങ്ങനെ നിറയെ ചക്കയായി പറഞ്ഞാൽ ചക്ക വലിപ്പം വരില്ല. അപ്പം അങ്ങനെ ശേഷി കുറഞ്ഞതും അങ്ങനെയുള്ളതൊക്കെ നമ്മൾ പറിച്ചു മാറ്റണം. അപ്പോഴാണ് ചക്കകൾ നല്ല വലിപ്പത്തിൽ വരുള്ളൂ. നമ്മുടെ ചക്കയ്ക്ക് എന്താ പ്രത്യേകത പറഞ്ഞാൽ ചുള കുറവാണ്. അധികവും ഇങ്ങനെയുള്ള ഈ നാരുകളാണ് ഉള്ളത്, അധികം ചുള കുറവാണ്. അതുകൊണ്ടാണ് നമ്മളിത് ഈ കറിക്ക് വേണ്ടി അധികം ഉപയോഗിക്കുന്നത്. അപ്പം ചക്ക നിറയുണ്ട് പറഞ്ഞാൽ എല്ലാവരും ചെറുതൊക്കെ പറിച്ച് എടുക്കണം, നല്ലതിനെ മാത്രം നിർത്തുക. അപ്പം നല്ല വലിപ്പമുള്ള ചക്കയായിട്ട് കിട്ടും. അപ്പം ചക്ക നിറയെ കിട്ടുന്നവരൊക്കെ അല്ലെങ്കിൽ അടുത്ത വീട്ടിൽ നിന്ന് ബന്ധുക്കൾ, തറവാട് വീടുകളിൽ നിന്നൊക്കെ കിട്ടും. കിട്ടുമ്പോൾ നമ്മ ഒരു ചക്ക മതി കൊണ്ട് കൊണ്ടുവരാൻ പറ്റില്ല. കിട്ടുന്ന അത്ര ചക്ക പിന്തുകളൊക്കെ വാങ്ങി ഇതേമാതിരി വീട്ടിലിരുന്ന് പസകളൊക്കെ മാറ്റി, പസകൾ മാറ്റാനാണ് ഇത്തിരി കഷ്ടം. അതൊക്കെ മാറ്റിയ ശേഷം ഇതേമാതിരി വേവിച്ച് നമ്മൾ ഫ്രീസറിൽ വെച്ചാൽ നമുക്ക് ആവശ്യമുള്ള സമയത്തൊക്കെ ഉപയോഗിക്കാൻ പറ്റും. ആരോഗ്യത്തിന് നല്ലതാണ്, ഒരുപാട് ഗുണങ്ങളുള്ളതാണ്. അപ്പം നിങ്ങളെല്ലാവരും ഇത് കഴിക്കണം. ചിജുക്കുട്ടനൊക്കെ ഇടയ്ക്കിടയ്ക്ക് ഇത് കഴിക്കൊണ്ടിരുന്നത് അപ്പം വെറുതെ അവൻ പിടിക്കാതെ കഴിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അല്ലാണ്ട് ഒരു ചക്ക മാത്രം കിട്ടി പറഞ്ഞാൽ നിങ്ങൾ അതുകൊണ്ട് വരാൻ പറ്റില്ല. കിട്ടുന്ന അത്ര ചക്കയൊക്കെ കൊണ്ടുവന്ന് ഇതേമാതിരിയൊക്കെ വൃത്തിയാക്കി ഇതേമാതിരി വേവിച്ച് ഇനി ഇതിനെ ഞാൻ ഒന്ന് ആറിയ ശേഷം കവറിലാക്കണത് കാണിക്കുക. കുറച്ച് കഴിഞ്ഞിട്ട് ചക്കയൊക്കെ ആറിയിട്ടുണ്ട്. നമുക്കിനി കവറിലാക്കാം. കവറിൻ്റെ ഉള്ളിലൊന്നും കൈയിടാൻ പറ്റില്ല, ഇങ്ങനെ ആക്കണം. ഇങ്ങനെ നിറയ്ക്കുക.
വാരി വാരി നിറക്കി, മണവും നോക്കണ്ട, നിറക്കി. എല്ലാം മണം നോക്കണ്ട സിജുവിന്. ഇവിടെ വയ്ക്ക്. ആ, തന്നെ ഇട്. ആ, ഇട്. ആ, അങ്ങനെ അമർത്തി ഇവിടെ. ആ, അമർത്തി. ആ, എന്നിട്ട് അവിടെ വയ്ക്ക്, അവിടെ വെച്ചോ. ആ, ആ, ഇനി അടുത്ത് ഇതിൽ നിറക്കിനി. ഇതിൽ നിറക്കി ഇങ്ങനെ ഇങ്ങനെ അമർത്തി. ആ, ആ, എന്നിട്ട് ഇവിടെ വെച്ചോ. അപ്പോൾ ഇതാ ഇതിലൊക്കെ നിറച്ച് വെച്ചിട്ടുണ്ട് പാക്കറ്റിൽ. ഈ പാക്കറ്റ് കഴിഞ്ഞ് പിന്നെ ഈ പെട്ടിയിൽ നിറച്ച് വെച്ചിട്ടുണ്ട്. ഇതങ്ങനെ കുറേ പാക്കറ്റിൽ വെച്ചിട്ട് നമ്മിനി ഫ്രീസറിൽ വെക്കും. ഇത് ഫ്രിഡ്ജിലല്ലേ വെക്കുക, ഫ്രീസറിലാണ് വെക്കുക. ഐസ് കട്ടമാതിരി ആയിട്ട് വെക്കണം. ഫ്രീസറിലാകുമ്പോൾ ഇറച്ചി വെക്കണ മാതിരിയുള്ള ലെവലായി ഇതിന്. ഇനി കേടേ വരില്ല. നമുക്ക് ആവശ്യമുള്ള സമയത്ത് ഇതെടുക്കുക, വെള്ളത്തിലിടുക, ഐസ് കട്ട ലൂസാക്കുക, വേവിക്കുക. എന്താ വേണ്ടത് നമുക്ക് പറഞ്ഞാൽ അത് പാകം ചെയ്തെടുക്കുക. ഒരു വർഷം വരെ കേടുകൂടാണ്ടിരിക്കുന്നു ഫ്രീസറിൽ. അപ്പം നമ്മളിത് എപ്പോഴും വീഡിയോകളൊക്കെ പുറത്താ ചെയ്യുക. ഇന്ന് മഴ പെട്ടെന്ന് വന്ന കാരണം നമ്മൾ റൂമിൻ്റെ ഉള്ളിലേക്ക് വന്നു. അപ്പോൾ ഇരുട്ടായി. ഇതൊക്കെ ചെയ്താകുമ്പോഴേക്ക് ഇരുട്ടായി. അപ്പം നമ്മളിതിനെ ഫ്രീസറിൽ വെക്കും. ഐസ് മാതിരി ആയിട്ട് ഫ്രീസറിൻ്റെ ഉള്ളിലെ വെക്കുക. അപ്പം നമുക്ക് ഒരു പാക്കറ്റ് ഇത് എടുത്തിട്ട് നമ്മൾ 2-3 ദിവസം കഴിഞ്ഞ ശേഷം എടുത്ത ശേഷം നമുക്കിതിനെ ചക്ക 65, അത് പറഞ്ഞാൽ ചിക്കൻ പൊടിയൊക്കെ, ചിക്കനിലിടുന്ന മാതിരിയുള്ള പൊടിയൊക്കെ ഇട്ട ശേഷം ചിക്കൻ വറുക്കണ മാതിരി വറുത്തെടുക്കുക. ഇല്ലേ ശ്രീകുട്ടാ? അത് നമുക്ക് നാളെ മറ്റന്നാളെ ഉണ്ടാക്കാം കേട്ടാ. എന്നിട്ട് ഈ വീഡിയോൻ്റെ കൂടെ ചേർക്കാം. ഇല്ലേ ശ്രീകുട്ടാ? അപ്പോഴിത് ഫ്രീസറിലിരിക്കണതൊക്കെ എങ്ങനെയാണെന്നൊക്കെ അറിയുക. അപ്പൊ ആറിയ ശേഷം നമ്മൾ ഫ്രിഡ്ജിൽ വെച്ച് ചക്കയൊക്കെ എന്തായി നോക്കാം നമുക്ക്. ഇതാ ചക്കളൊക്കെ നല്ല ഐസ് കട്ടമാതിരി ആയിട്ടുണ്ട്. ഇതാ ഇതാ എല്ലാം നല്ലത് ഐസ് കട്ടമാതിരി ആയിട്ടുണ്ട്. ഇതാ അപ്പൊ നമുക്കിന്ന് ഒരു പാക്കറ്റ് എടുക്കാം. അപ്പൊ ഈ ചക്ക കൊണ്ട് നമുക്ക് ചക്ക 65 ചിക്കൻ വറുക്കണ മാതിരി വറുക്കാം, ചിക്കൻ മസാലപ്പൊടിയൊക്കെ ഇട്ടിട്ട്. അപ്പൊ നമുക്കിതാ ഇത് പാത്രത്തിലേക്ക് ഇടാം. ഇതാ നല്ല കല കല കലാന്നായിട്ടുണ്ട്. മസാലകളൊക്കെ ചിക്കൻ മസാലയൊക്കെ ചേർത്തിട്ട് വറുത്തെടുക്കാം. ഇവിടെ മുളക് പൊടി ഇട്, മുളക് പൊടി ഇട്, മുളക് പൊടി ഇതിലിട്, ഇതിലിട്. മണക്കണ്ട ശ്രീകുട്ട. ആ, കോൺഫ്ലവർ ഇട് ശ്രീകുട്ട. ഉപ്പ്, ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഇട് സിജു, സിജു ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് അതിൽ ഇങ്ങനെ അങ്ങനെ അങ്ങനെ എടുത്തിട്ട് ഇഞ്ചി വെളുത്തുള്ളി താത്തിയിട്, ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്. ആ, ഇനി ചെറുനാരങ്ങ വീഴുന്ന സാധനം ഉണ്ട്. ആ വെള്ളം ഒഴുക്കി, വെള്ളം. ആ ആ വെള്ളം ഒഴുക്കി. ആ കോഴിമുട്ടിൻ്റെ വെള്ളാട്ട ശ്രീക്കുട്ട. നന്നായി ഇളക്ക്. ആ നന്നായി ഇളക്ക്. ആ നന്നായി ഇളകി വരട്ടെ. ആ ഇവിടെ ശ്രീക്കുട്ട മസാല ചിക്കൻ പൊടിയിലിട്. ആ ചക്ക നന്നായി ഇളകി വരട്ടെ ശ്രീക്കുട്ട. ആ കറിവേപ്പില ഇട്. ആ മുളക് ഇട്ടോ. ആ ഉള്ളി ഉള്ളിട് ഇങ്ങനെ. ആ ആ ഇളക്ക് തന്നെ ഇതിൽ പിടിക്ക്. ഒന്ന് നന്നായി ഇളക്ക്. ആ ശരി, നന്നായി ഇളക്കുന്നു. ഇങ്ങനെ ഇളക്ക്, നന്നായി ഇളക്ക്. ആ ആ എല്ലാം ഇവിടെ ആകട്ടെ. ആ ആ ഒന്ന്. അപ്പം നമുക്ക് ഇങ്ങനത്തെ ചക്കയും കൊണ്ട് ഇങ്ങനെ എല്ലാം തയ്യാറാക്കി വെച്ച് കഴിഞ്ഞാൽ ഒരു 2 മിനിറ്റ് 3 മിനിറ്റ് ഒക്കെ ആവി കൊള്ളിക്കാൻ പറ്റും. കൂടുതലായി അത് വേകും. അപ്പം ഇങ്ങനെ റെഡിയാക്കി വെച്ച് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് സൗകര്യമുള്ളപ്പെടുത്ത് ചെയ്താൽ മതി. അപ്പം കയ്യിൽ പസയും ഒന്നും ആയില്ല. ഏത് സമയത്ത് വേണമെങ്കിൽ നമുക്ക് തയ്യാറാക്കാൻ പറ്റും. ചിക്കൻ്റെ കൂടെ ഇട്ട് വെക്കാം ഈ ചക്കന്നെ, ബീഫിൻ്റെ കൂടെ ഇട്ട് വെക്കാം, ആട്ടിറച്ചിൻ്റെ കൂടെ ഇട്ട് വെക്കാം, പരിപ്പ് കറിയിലിട്ട് വെക്കാം, ഇടിഞ്ചക്കത്തോരൻ ഉണ്ടാക്കാം, പിന്നെ ഇതേമാതിരി വറുത്തെടുക്കുക. അങ്ങനെ പലതും ചെയ്ത് ചക്കയും കൊണ്ട് പലതരം വിഭവങ്ങളും നമുക്ക് ഉണ്ടാക്കി ഉപയോഗിക്കാൻ പറ്റും. വാരിയെടുക്കും, പിടിക്കാം, വാരിയെടുക്കും സീക്കുട്ടാ. നേരെ വാരിയെടുക്കും. ആ ചിക്കനെ ചക്ക ചിക്കൻ അല്ലേ സീക്കുട്ടാ? ചക്ക ചിക്കൻ 65. ചക്കനെ ചിക്കൻ മാതിരി വറുത്തെടുത്തതാ. ചക്ക കഴിക്കാൻ പറ്റും. ചക്ക 65.
ചക്ക 65.
എന്നാ ശരിക്കുട്ടിക്കുന്ന ആദ്യം തക്കാളി സോസൊക്കെ മുക്കി.
കഴിച്ചോ? എടുത്തോ എടുത്തോ.
എന്നാ
ആ സോസിൽ മുക്കി കഴിച്ചോ.
സൂപ്പറായിട്ടുണ്ട്.
ചിതിക്കുട്ട എനിക്ക് ഇഷ്ടപ്പെട്ടോ? ചിതിക്കുട്ടാ
ഇതാ ചക്കൻ്റെ അതേ ഇതാണ് അല്ലേ, ഉള്ളിലൊക്കെ ഇറച്ചിൻ്റെ അതേ ഇതാണ് അല്ലേ, നാരൊക്കെ അതിൻ്റെ.
ചിക്കൻ്റെ അതേ ടേസ്റ്റ് ഉണ്ട് ഗൈസ്.
അതെ, അതേ ടേസ്റ്റ് ഉണ്ടോ?
എന്നാ.
ചിക്കൻ്റെ അതേ ടേസ്റ്റ് ഉണ്ട്.
എനിക്ക് ഇഷ്ടപ്പെട്ടാ? ഏ, പറയ്.
എന്നാ. എന്നാ. എന്നാ.
എനിക്കിഷ്ടപ്പെട്ടാ? തല താത്തി നിക്കണ്. ഏ, ചിക്കൻ്റെ അതേ അമരം വന്നിട്ടില്ല, അതുകൊണ്ട് ഇല്ലേ? ഏ, മാമ പറ്റിക്കാണ്. ഏ, ടേസ്റ്റ് ഉണ്ടോ? ഉം. ഇഷ്ടമായാ? ഉം.
ഗൈസ്, ചിക്കൻ 65 സൂപ്പർ ആയിരുന്നു.
വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
Thank you.
Thank you.
ചിക്കോട്ട bye പറ, ചിക്കോട്ട ബായ് പറ. ഉം.
Bye.
എന്നാ. വെള്ളത്തിന് ചുറ്റു.
നല്ല ടേസ്റ്റ് ഉണ്ട്. ഇതിലെ.